ചമ്രം പടിഞ്ഞിരിക്കും പൊന്നുണ്ണിക്കണ്ണൻ മന്ദസ്മിതം തൂകി മുരളിയിൽ ഗാനം പൊഴിച്ചിടുന്നു. ഉണ്ണിതന്നരികിലായി നിറഞ്ഞു തുളുമ്പും വെണ്ണക്കുടവും കാൺമതുണ്ട്. പട്ടുകൗപീനം പൊന്നരഞ്ഞാണം പൊൻതളകൾ കൈവള തോൾവള കാതിൽ പൂക്കൾ നെറ്റിയിൽ ഗോപിയണിഞ്ഞു കാണാം. തിലകമാല മലർമാലകൾ ഇരുതോളിലും കാണാം പൊൻഗോപികൾ. പൊന്നിൻ കിരീടം തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകൾ ചാർത്തി ചമ്രം പടിഞ്ഞിരുന്ന് വേണുഗാനം പൊഴിക്കും ഉണ്ണിക്കണ്ണനെ കണ്ടാൽ മനം നിറയും. ഉണ്ണിക്കണ്ണനുള്ളിൽ വിളങ്ങാൻ നിത്യവും നാമം ജപിച്ചിടാം ഭക്തിയോടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.